ഹലോ, ഞാൻ ഒരു ഇഷ്യൂ റേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, ഇന്നലെ നമ്മുടെ CSEBയുടെ സൂപ്പർ ഗ്രേഡ് ബാങ്കുകളുടെ എക്സാം ആയിരുന്നു 12/10/2025 ഞായറാഴ്ച. അപ്പോൾ കോഴിക്കോട് GVHSS Cheruvannur സ്കൂളിൽ നടന്നൊരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് സെക്രട്ടറിക്ക് അയച്ചു എന്ന് പറയുന്ന ഈ ലെറ്റർ ഒന്ന് വായിക്കാം. 12/10/2025 നടന്ന category number 15/2025 junior clerk super grade exam room number 7-ൽ register number 22547 മുതൽ 22566 വരെ ഉദ്യോഗാർത്ഥികൾ എഴുതിയ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാക്കറ്റ് ക്ലാസ്സിലെ ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ വെച്ച് സൈൻ ചെയ്ത് പൊട്ടിക്കേണ്ടിയിരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഇതൊന്നുമില്ലാതെ വെറും ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമായാണ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ CSEBയിൽ നിന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ കുറവായതിനാലാണ് എന്നാണ് മറുപടി തന്നിട്ടുള്ളത്. ഇത് പരീക്ഷയ്ക്ക് മുമ്പ് ഉദ്യോഗാർത്ഥികളെ അറിയിച്ചിട്ടുമില്ല. ആയതിനാൽ ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിനും ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക അകറ്റിത്തരണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ഈ പറയപ്പെടുന്ന സ്കൂളിലെ എക്സാം എഴുതിയ ഒരു കുട്ടിയുടെ വോയിസ് നമുക്ക് കേൾക്കാം.
കോഴിക്കോട് ഫറോക്ക് ചെറുവണ്ണൂർ സ്കൂളിലാണ് ഇന്ന് ഈ സംഭവം നടന്നത്. എനിക്ക് ഈ സെൻറ്ററിൽ തന്നെയായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. വേറെ ക്ലാസ് റൂമിലായിരുന്നു ഇങ്ങനെ പൊട്ടിച്ച ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ എക്സാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ആ റൂമിൽ നിന്ന് ഇറങ്ങിയ പിള്ളേർ പറയുന്നത് ഞങ്ങൾക്ക് പൊട്ടിച്ച ക്വസ്റ്റ്യൻ പേപ്പറാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. അവരപ്പം തന്നെ അതവിടെ പറഞ്ഞു അത്രേ. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ CSEBയിൽ കംപ്ലൈൻറ്റ് ചെയ്തോളൂ എന്നാണെന്ന്. അപ്പം എന്നിട്ട് അവിടുന്ന് വേറെ കുറച്ച് കുട്ടികളൊക്കെ ഇവരിത് പറഞ്ഞ കുട്ടികളൊക്കെ പറഞ്ഞു ഇങ്ങനെ ആയാൽ ശരിയാവില്ല, ഇതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് അവരപ്പം തന്നെ ഓഫീസിലോട്ട് പോകുന്നുണ്ടായിരുന്നു. പോയിട്ട് അവിടുന്ന് ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. മേ ബി അപ്പം തന്നെ എഴുതിയതായിരിക്കും ഈ ലെറ്ററൊക്കെ മുകളിലുള്ള.
ആ സമയത്ത് ഉദ്യോഗാർത്ഥികളെടുത്ത ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കാണാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഭാഗത്ത് പൂർണ്ണമായും ശരിയാണ്, അതിലൊന്നും തെറ്റില്ല. ഞാൻ എഴുതി കഴിഞ്ഞ് ഞങ്ങൾക്ക് വായിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത്.
സാർ ഇവിടുത്തെ അച്ഛമ്മ.
ആ, ഞച്ചമല്ല, ഞാൻ അവിടുത്തെ ചാർജുള്ള മാഷാണ്.
സാറ് CSEBന്റെ ആരാ?
ഞാൻ സാറിന്റെ വകുപ്പിലുള്ള ആൾക്കാർ, സാറിന്റെ
അത് ഏത് പരീക്ഷയ്ക്കും ആ വകുപ്പിലുള്ള ആളുണ്ടാവില്ല.
ആ കൺസേൺ വകുപ്പിലുള്ള ആൾക്കാരെയാണ് അതിനിവിടെ ഒബ്സർവറായിട്ട്.
നിങ്ങൾ മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്തായിരുന്നു?
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അവിടുന്ന് ഇപ്പൊ പറഞ്ഞ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ ഞങ്ങൾ ഇവിടുന്ന് റിപ്പോർട്ട്
സംഭവം വെച്ചാല് ഞാൻ
നിങ്ങളെ കൂട്ടത്തിൽ നമ്മൾ സംഭവം ശരിയാ.
ചെയ്തു. കാരണം ഞങ്ങൾ നടത്തണ്ടെന്നുള്ള ഇതിലാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഈ സ്കൂളിനല്ലല്ലോ ബാധിക്കുക, ഇത് ബാധിക്കുന്നത് ഓൾ കേരള ഇതല്ലേ.
കേരള ആണ്.
ആ.
അപ്പൊ മറ്റൊരു ബുദ്ധിമുട്ടില്ലാതെ ഇത് എങ്ങനെയെങ്കിലും നടത്താൻ വേണ്ടിയിട്ടുള്ള, അതുകൊണ്ടാണ് ഞങ്ങൾ നടത്തിയത്. അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ ഞങ്ങൾ നിൽക്കുക.
ഞാൻ ഈ സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയല്ല, എന്നാലും ഇന്നലെ എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഇതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ Psc നടത്തുന്ന എക്സാം കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആളുകൾ എഴുതുന്ന ഒരു എക്സാം തന്നെയാണ് നമ്മുടെ CSEB ബോർഡിൻ്റെ. നമുക്കവിടെ വാച്ചോ ചില സ്കൂളിൽ വാട്ടർ ബോട്ടിൽ പോലും അലൗഡ് അല്ല. അങ്ങനെ നമ്മൾ സ്ട്രിക്റ്റ് റൂൾസ് പാലിച്ചുകൊണ്ട് എഴുതുന്ന ഒരു എക്സാമാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു സംഭവം അത് നടന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ പഠിച്ച് നമ്മുടെ ഉറക്കമൊക്കെ കളഞ്ഞ് എഴുതുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അത് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ ചെയർമാന് ഇത് ശ്രദ്ധയിൽ പെടട്ടെ. അദ്ദേഹം നമുക്ക് ഇതിൻ്റെ വ്യക്തമായൊരു ന്യായീകരണം വിശദീകരണം തരും എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്റേന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചാനലാണ്, പക്ഷേ ഞാനൊരു ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്താൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വോയിസ് നോട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ പല വാട്സാപ്പ് ഗ്രൂപ്പിലായിട്ടും ടെലിഗ്രാം ചാനലായിട്ടും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ന്യൂസിലേക്കോ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനുള്ള അവകാശം ഈ എക്സാം എഴുതി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ അത് സത്യമാണോ നുണയാണോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ നമുക്ക് ഇനിയും നമുക്ക് എക്സാം എഴുതേണ്ടതാണ്. നമ്മൾ എന്ത് വിചാരിച്ചിട്ടാണ് നമ്മൾ എക്സാം എഴുതുക? അപ്പം നമ്മളിതിനെതിരെ പ്രതികരിക്കണം. എന്നാലേ നമുക്ക് എക്സാം എഴുതുന്നതിനൊരു നമുക്ക് നമ്മളിൽ ഒരു വിശ്വാസം ജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ബോർഡിൻ്റെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം നമുക്കത് അവർ നേടിത്തരും എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. നമുക്ക് നമ്മുടെ CSEB ബോർഡിനെയും നമ്മുടെ ചെയർമാനെയും നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പം എല്ലാവരും കമൻസ്, നിങ്ങളുടെ അഭിപ്രായം, ആ സ്കൂളിൽ എഴുതിയ എക്സാം എഴുതിയ ആൾക്കാരും ഇതിൽ കമൻ്റ് ഇട്ടിട്ട് അവരുടെ അഭിപ്രായം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Okay, thank you for watching.